ഹായ് ഓൾ, PSC പരീക്ഷകളിലെ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കായ തൂലികാനാമങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ക്ലാസ് മുഴുവനായും കാണാൻ ശ്രമിക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. സിനിക് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് എം വാസുദേവൻ നായർ. ഓർത്തു വെക്കണം, എം ടി വാസുദേവൻ നായർ അല്ല. സിനിക് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് എം വാസുദേവൻ നായർ. സുമിത്ര മങ്കൊമ്പ് ഗോപാലകൃഷ്ണൻ. സുമിത്ര എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് മങ്കൊമ്പ് ഗോപാലകൃഷ്ണൻ. ആർസു, ആർസുവിനെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞാൽ മതി. ആർസു ആർ സുരേന്ദ്രൻ. ആർ സുരേന്ദ്രനാണ് ആർസു എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത്. ആറ്റൂർ, ആറ്റൂർ കൃഷ്ണ പിഷാരടി. ഓർത്തു വെക്കണം, ആറ്റൂർ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ആറ്റൂർ കൃഷ്ണ പിഷാരടിയാണ്. കൽക്കി, കൽക്കി ആർ കൃഷ്ണമൂർത്തി. കൽക്കി കൃഷ്ണമൂർത്തി. കൽക്കി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ആർ കൃഷ്ണമൂർത്തി. ഈ അഞ്ചെണ്ണം ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്ത് വായിക്കാം. സിനിക് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് എം വാസുദേവൻ നായർ. സിനിക്ക് എം വാസുദേവൻ നായർ. സുമിത്ര, സുമിത്ര മങ്കൊമ്പ് ഗോപാലകൃഷ്ണൻ. ആർസു ആർ സുരേന്ദ്രൻ. ആറ്റൂർ, ആറ്റൂർ കൃഷ്ണ പിഷാരടി. കൽക്കി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് R Krishnamurthy. MRB, MRB M Raman Bhattathiripad. MRB, MRB explain ചെയ്യുക. എം രാമൻ ഭട്ടതിരിപ്പാട്. കൊടുപ്പുന, കൊടുപ്പുന ഗോവിന്ദ ഗണകൻ. കൊടുപ്പുന ഗോവിന്ദ ഗണകൻ. ജി, ജി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ജി ശങ്കരക്കുറുപ്പ്. നമുക്കറിയാവുന്നതാണ്, ജി ജി ശങ്കരക്കുറുപ്പ്. കൊടുപ്പുന എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ഗോവിന്ദ ഗണകൻ. MRB M Raman Bhattathiripad. ത്രിലോക സഞ്ചാരി എന്ന പേരിൽ അറിയപ്പെടുന്നത് ഇ വി കൃഷ്ണപിള്ളയാണ്. ഇ വി കൃഷ്ണപിള്ള. ത്രിലോകത്തിന്റെ അധിപൻ കൃഷ്ണനാണെന്ന് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്ത് വെക്കുക. അപ്പൊ ത്രിലോക സഞ്ചാരി കൃഷ്ണപിള്ള, ഇ വി കൃഷ്ണപിള്ളയാണ് ത്രിലോക സഞ്ചാരി. ജി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ജി ശങ്കരക്കുറുപ്പ്, കൊടുപ്പുന ഗോവിന്ദ ഗണകൻ, MRB M Raman Bhattathiripad, കൽക്കി ആർ കൃഷ്ണമൂർത്തി, ആറ്റൂർ ആറ്റൂർ കൃഷ്ണ പിഷാരടി, ആർസു ആർ സുരേന്ദ്രൻ, സുമിത്ര മങ്കൊമ്പ് ഗോപാലകൃഷ്ണൻ, സിനിക്ക് എം വാസുദേവൻ നായർ. ഒത്തിരി തവണ റിപ്പീറ്റ് ചെയ്ത് പറയുന്നത് ക്ലാസ് കാണുമ്പോൾ തന്നെ എല്ലാവരും പഠിച്ചു പോകാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിനായിട്ട് വേറെ ടൈം നമ്മൾ കണ്ടെത്തരുത്. ക്ലാസ് കേൾക്കുന്നതിന്റെ കൂടെ തന്നെ എല്ലാവരും കംപ്ലീറ്റ് ആയിട്ട് പഠിച്ചു തീർക്കാനായിട്ട് ശ്രമിക്കുക. അക്കിത്തം എന്ന പേരിൽ അറിയപ്പെടുന്നത് അക്കിത്തം അച്യുതൻ നമ്പൂതിരി. അക്കിത്തം അച്യുതൻ നമ്പൂതിരി. അരുണൻ, അരുണൻ എന്ന പേരിൽ അറിയപ്പെടുന്നത് എസ് കെ പൊറ്റക്കാടാണ്. അരുണൻ S K Pottekkatt. Anand, Anand P Sachidanandan. ഓർത്തു വെക്കണം, കെ സച്ചിദാനന്ദനുമുണ്ട്, പി സച്ചിദാനന്ദനുമുണ്ട്. ആനന്ദം എന്നാൽ ഹാപ്പി എന്നല്ലേ അർത്ഥം. അപ്പൊ ഹാപ്പിയിൽ പി കണക്ട് ചെയ്ത് വെക്കുക, പി സച്ചിദാനന്ദൻ. ആനന്ദം പി സച്ചിദാനന്ദൻ. ആശാൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് കുമാരൻ ആശാൻ. ആശാ മേനോൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് കെ ശ്രീകുമാർ. കെ ശ്രീകുമാർ ആണ് ആശാ മേനോൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത്. ആസാദ് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ചെറുകാട്. ആസാദ് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ചെറുകാടാണ്.
Akkitham Achuthan Namboothiri, Arunan S K Pottekkatt, Anand P Sachidanandan. Anand P Sachidanandan. Asan എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് കുമാരനാശാൻ. ആശാ മേനോൻ K Sreekumar. Azad Cherukad. E M Kovoor എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് കെ മാത്യു ഐപ്പാണ്. E M Kovoor, K Mathew Ipe. Idamaruku, Idamaruku T C Joseph. Idamaruku എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് T C Joseph. E M Kovoor, K Mathew Ipe. Idamaruku എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ടി സി ജോസഫ്. ഇന്ദുചൂഡൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് കെ കെ നീലകണ്ഠൻ. ഓർത്തു വയ്ക്കാം. ലാലേട്ടന്റെ കഥാപാത്രങ്ങൾ നമ്മൾ ആരും മറക്കാത്ത രണ്ട് കഥാപാത്രങ്ങളാണ് ഇന്ദുചൂഡനും നീലകണ്ഠനും. ഇന്ദുചൂഡൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് K K Neelakantan. E V Krishnapillai. E V എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് E V Krishnapillai. Kozhikodan, Kozhikodan K Appukuttan Nair. Kozhikodan എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് കെ അപ്പുക്കുട്ടൻ നായർ. കോഴിക്കോടൻ കെ അപ്പുക്കുട്ടൻ നായർ. മുല്ലനേഴി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് നീലകണ്ഠൻ നമ്പൂതിരി. മുല്ലനേഴി നീലകണ്ഠൻ നമ്പൂതിരി. മുല്ലനേഴി നീലകണ്ഠൻ നമ്പൂതിരി. തുളസീവനം ആർ രാമചന്ദ്രൻ നായർ. തുളസീവനം ആർ രാമചന്ദ്രൻ നായർ. ഇടശ്ശേരി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ഗോവിന്ദൻ നായർ. നമ്മളൊക്കെ പറയാനുള്ളതാണ് ഇടശ്ശേരി ഗോവിന്ദൻ നായർ. ഇടശ്ശേരി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ഗോവിന്ദൻ നായർ. തുളസീവനം എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ആർ രാമചന്ദ്രൻ നായർ. ആർ രാമചന്ദ്രൻ നായർ. രാമനാണ് നമ്മൾ തുളസി സമർപ്പിക്കുക എന്ന് ഓർത്തു വയ്ക്കുക. തുളസീവനം ആർ രാമചന്ദ്രൻ നായർ. മുല്ലനേഴി നീലകണ്ഠ നമ്പൂതിരി. മുല്ലനേഴി നീലകണ്ഠൻ നമ്പൂതിരി. നമ്പൂതിരിയുടെ ഇല്ലത്ത് നീലമുല്ലയാണ്. മുല്ലനേഴി നീലകണ്ഠൻ നമ്പൂതിരി. കോഴിക്കോടൻ കെ അപ്പുക്കുട്ടൻ നായർ. കെ അപ്പുക്കുട്ടൻ നായരാണ് കോഴിക്കോടൻ. ഇടപ്പള്ളി, ഇടപ്പള്ളി രാഘവൻ പിള്ള. ഇടപ്പള്ളി രാഘവൻ പിള്ള. അയ്യനേത്ത് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് എ പി പത്രോസ് ആണ്. അയ്യനേത്ത് എ പി പത്രോസ്. അയ്യനേത്ത് എ പി പത്രോസ്. ഓർത്തു വയ്ക്കുക, അയ്യനേത്ത് എ പി പത്രോസ്. എൻ കെ ദേശം. എൻ കെ ദേശം ഒന്ന് എക്സ്പാൻഡ് ചെയ്ത് പറയാം. എൻ കുട്ടിക്കൃഷ്ണപിള്ള. എൻ കെ ദേശം എൻ കുട്ടിക്കൃഷ്ണപിള്ളയാണ്. കാനം എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് E J Philip. E J ഫിലിപ്പാണ് കാനം എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത്. Kuvempu, Kuvempu K V Kuttappa. Kuvempu K V Kuttappa. പേര് തന്നെ കണക്ട് ചെയ്ത് കിട്ടും. Kuvempu K V Kuttappa. Kuttippuram, Kuttippuram Kesavan Nair. Kuttippuram Kesavan Nair. K Sarala, K Sarala എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് എം ടി വാസുദേവൻ നായരായിരുന്നു. കെ സരള എന്ന തൂലികാനാമത്തിൽ അറിയപ്പെട്ടിരുന്നത് എം ടി വാസുദേവൻ നായർ. കേസരി, കേസരി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെട്ടിരുന്ന രണ്ടു പേരുണ്ടായിരുന്നു. വേങ്ങേൽ കുഞ്ഞിരാമൻ നായർ, എ ബാലകൃഷ്ണ പിള്ള. കേസരി എന്ന തൂലികാനാമത്തിൽ വേങ്ങേൽ കുഞ്ഞിരാമൻ നായർ, കേസരി എ ബാലകൃഷ്ണ പിള്ള.
കേരളൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെട്ടിരുന്നത് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. കേരളൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. കോവിലൻ വി വി അയ്യപ്പൻ. കോവിലൻ ആ വാ ആയിട്ട് കണക്ട് ചെയ്യുക, വാ V V Ayyappan. Kovilan V V Ayyappan. Keralan Swadeshabhimani Ramakrishna Pillai. ഇനീഷ്യലൊക്കെ തെറ്റിച്ച് ചോദിക്കാം. കോവിലൻ ഓർത്ത് വെക്കണം. കോവിലനിലെ വി ആയിട്ട് കണക്ട് ചെയ്യുക, വി വി അയ്യപ്പൻ. കോവിലിൽ ചെന്നാലാണ് അയ്യപ്പനെ കാണാനായിട്ട് പറ്റുക. കോവിലൻ വി വി അയ്യപ്പൻ. ചെറുകാട്, മലങ്കാടൻ എന്നീ തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ഗോവിന്ദ പിഷാരടി. ചെറുകാട്, മലങ്കാടൻ എന്നീ തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ഗോവിന്ദ പിഷാരടി. ടി ഉബൈദ്, അബ്ദുറഹ്മാൻ. ടി ഉബൈദ് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് അബ്ദുറഹ്മാൻ. DC, DC ഒന്ന് എക്സ്പാൻഡ് ചെയ്യുക, ഡൊമിനിക് ചാക്കോ കിഴക്കേമുറി. DC എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ഡൊമിനിക് ചാക്കോ കിഴക്കേമുറി. തിക്കൊടിയൻ, തിക്കൊടിയൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് പി കുഞ്ഞനന്തൻ നായർ. തിക്കൊടിയൻ പി കുഞ്ഞനന്തൻ നായർ. ചെറുകാട്, മലങ്കാടൻ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് ഗോവിന്ദ പിഷാരടി. ടി ഉബൈദ് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് അബ്ദുൾ റഹ്മാൻ. ഇളംകുളം പി എൻ കുഞ്ഞൻ പിള്ള. ഇളംകുളം എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് പി എൻ കുഞ്ഞൻ പിള്ള. ഇളം പിള്ള, ഇളവും പിള്ളയും കണക്ട് ചെയ്ത് വയ്ക്കുക. Elamkulam P N Kunjan Pillai. MRKC, MRKC എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് Chengulath Kunhirama Menon. MRKC Chengulath Kunhirama Menon. NN Kakkad Narayanan Namboothiri. NN Kakkad എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് Narayanan Namboothiri. ONV, ONV എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ONV Kurup. ONV, ONV Kurup. NN Kakkad എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് Narayanan Namboothiri. MRKC Chengulath Kunhirama Menon, Elamkulam PN Kunjan Pillai. OV Vijayan എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ഊട്ടുപുലാക്കൽ വേലുക്കുട്ടി വിജയൻ. OV Vijayan, Oottupulakkal Velukutty Vijayan. Olappamanna, Olappamanna എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് സുബ്രഹ്മണ്യൻ നമ്പൂതിരി. ഒളപ്പമണ്ണ സുബ്രഹ്മണ്യൻ നമ്പൂതിരി. കടമ്മനിട്ട, കടമ്മനിട്ട രാമകൃഷ്ണൻ. കടമ്മനിട്ട രാമകൃഷ്ണൻ കൂട്ടി തന്നെ പഠിക്കുക, കടമ്മനിട്ട രാമകൃഷ്ണൻ. ഒളപ്പമണ്ണ സുബ്രഹ്മണ്യൻ നമ്പൂതിരി. കണ്ടപ്പൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെട്ടിരുന്നത് കാരൂർ നീലകണ്ഠപിള്ളയാണ്. കണ്ടപ്പൻ കാരൂർ നീലകണ്ഠപിള്ള. കണ്ടപ്പൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് കാരൂർ നീലകണ്ഠപിള്ള. സഞ്ജയൻ MR Nair. Manikkoth Ramanunni നായരാണ് സഞ്ജയൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെട്ടിരുന്നത്. Sanjayan MR Nair, Manikkoth Ramanunni Nair. MN Paloor, Madhavan Namboothiri. M N Paloor Madhavan Namboothiri. Sanjayan എന്ന തൂലികാനാമത്തിൽ അറിയപ്പെട്ടിരുന്നത് M R Nair, Manikkoth Ramanunni Nair. M N Paloor Madhavan Namboothiri. Madampu Kunjikuttan എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത് ശങ്കരൻ നമ്പൂതിരിയാണ്. മാടമ്പ് കുഞ്ഞിക്കുട്ടൻ ശങ്കരൻ നമ്പൂതിരി. പുളിമാന, പുളിമാന പരമേശ്വരൻ പിള്ള. ഇമ്പോർട്ടന്റ് ആണ്. പുളിമാന എന്ന തൂലികാനാമത്തിൽ അറിയപ്പെട്ടിരുന്നത് പരമേശ്വരൻ പിള്ള. തോപ്പിൽ ഭാസി ഭാസ്കരൻ പിള്ള. തോപ്പിൽ ഭാസി ഭാസ്കരൻ പിള്ള. നന്ദനാർ, നന്ദനാർ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെട്ടിരുന്നത് P C Gopalan. Nandanar P C Gopalan. Madampu Kunjikuttan Sankaran Namboothiri, Pulimana Parameswaran Pillai, Thoppil Bhasi Bhaskaran Pillai. Thoppil Bhasi Bhaskaran Pillai. Nandanar P C Gopalan. Nandanar P C Gopalan. Pavanan, Pavanan P V Narayanan നായരാണ്. പവനൻ, പവനൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് പി വി നാരായണൻ നായർ. പാല നാരായണൻ നായർ. ഒന്നിച്ച് തന്നെ പഠിച്ചു വയ്ക്കുക. പാല നാരായണൻ നായർ. പാറപ്പുറത്ത് കെ ഇ മത്തായി. പാറപ്പുറത്ത് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെട്ടിരുന്നത് കെ ഇ മത്തായി. പി എന്ന തൂലികാനാമം സ്വീകരിച്ചത് പി കുഞ്ഞിരാമൻ നായർ. പി എന്നറിയപ്പെട്ടിരുന്നത് P Kunhiraman Nair, Parappurath K E Mathai. Premji എന്ന തൂലികാനാമത്തിൽ അറിയപ്പെട്ടിരുന്നത് എം പി ഭട്ടതിരിപ്പാടാണ്. പ്രേംജി എം പി ഭട്ടതിരിപ്പാട്. ബാലമുരളി എന്ന തൂലികാനാമം സ്വീകരിച്ചത് ONV. Balamurali ONV. Bahuleyan എന്ന തൂലികാനാമത്തിൽ അറിയപ്പെട്ടിരുന്നത് ഇ കെ നായനാർ. ബാഹുലേയൻ എന്ന തൂലികാനാമം സ്വീകരിച്ചത് E K Nayanar. Malayattoor K V Ramakrishnan. Malayattoor K V Ramakrishnan. VKN എന്ന തൂലികാനാമത്തിൽ അറിയപ്പെട്ടിരുന്നത് വടക്കേ കൂട്ടാല നാരായണൻ കുട്ടി നായർ. VKN Vadakke Koottala Narayanan Kutty Nair. Thuppettan എന്ന തൂലികാനാമം സ്വീകരിച്ചത് എം സുബ്രഹ്മണ്യൻ നമ്പൂതിരിയാണ്. തുപ്പേട്ടൻ എൻ സുബ്രഹ്മണ്യൻ നമ്പൂതിരി. മീശാൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെട്ടിരുന്നത് കെ എസ് കൃഷ്ണപിള്ളയാണ്. മീശാൻ K S Krishnapillai. Omchery N Narayana Pillai. Thuppettan M Subramanian Namboothiri, Meeshan K S Krishnapillai, Omchery N Narayana Pillai, PK P K Narayanan Pillai, VKN Vadakke Koottala Narayanankutty Nair. Vaisakhan previous question ആണ്. വൈശാഖൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെട്ടിരുന്നത് M K Gopinathan Nair. Vaisakhan M K Gopinathan Nair. Padman എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ആർ പരമേശ്വരൻ നായർ. പത്മൻ ആർ പരമേശ്വരൻ നായർ. സുരേന്ദ്രൻ നമ്പൂതിരിപ്പാട് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെട്ടിരുന്നത് EMS ആയിരുന്നു. EMSന്റെ തൂലികാനാമമാണ് സുരേന്ദ്രൻ നമ്പൂതിരിപ്പാട്. പത്മൻ ആർ പരമേശ്വരൻ നായർ, സുരേന്ദ്രൻ നമ്പൂതിരിപ്പാട് EMS. Bodheswaran എന്ന തൂലികാനാമത്തിൽ അറിയപ്പെട്ടിരുന്നത് കേശവപിള്ളയായിരുന്നു. ബോധേശ്വരൻ കേശവപിള്ള.
Surendran Namboodiripad, EMS. Padman, R Parameswara Menon. Madhavikutty എന്ന തൂലികാനാമത്തിൽ അറിയപ്പെട്ടിരുന്നത് കമലാദാസ്, കമലാ സുരയ്യ. കമലാദാസ് അല്ലെങ്കിൽ കമലാ സുരയ്യയാണ് മാധവിക്കുട്ടി എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത്. മാലി വി മാധവൻ നായർ. മാലി വി മാധവൻ നായർ. ഇനീഷ്യൽ നോക്കി തന്നെ വെക്കണം. ഇനീഷ്യൽ മാത്രം തെറ്റി കൊടുത്തുകൊണ്ട് ഒത്തിരി തവണ PSC options ആയിട്ട് റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. മാലി വി മാധവൻ നായർ. ശ്രീ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെട്ടിരുന്നത് വൈലോപ്പിള്ളി. ശ്രീ എന്ന തൂലികാനാമം വൈലോപ്പിള്ളി. വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. ശ്രീ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് വൈലോപ്പിള്ളി. വള്ളത്തോൾ. വള്ളത്തോൾ എന്ന തൂലികാനാമം സ്വീകരിച്ചത് നാരായണ മേനോൻ. വള്ളത്തോൾ നാരായണ മേനോൻ. ഒന്നിച്ച് തന്നെ പഠിച്ചു വയ്ക്കുക. ശ്രീ വൈലോപ്പിള്ളി, വള്ളത്തോൾ നാരായണ മേനോൻ. VT Bhattathiripad അല്ലെങ്കിൽ VT എന്ന തൂലികാനാമത്തിൽ അറിയപ്പെട്ടിരുന്നത് വെള്ളത്തിരുത്തി താഴത്ത് രാമൻ ഭട്ടതിരിപ്പാട്. VT എന്ന തൂലികാനാമം സ്വീകരിച്ചത് വെള്ളത്തിരുത്തി താഴത്ത് രാമൻ ഭട്ടതിരിപ്പാടാണ്. സക്കറിയ പോൾ സക്കറിയ. സക്കറിയ പോൾ സക്കറിയ. സാഹിത്യ പഞ്ചാനൻ എന്നറിയപ്പെട്ടിരുന്നത് PK Narayana Pillai. സാഹിത്യ പഞ്ചാനൻ PK Narayana Pillai. Sumangala Leela Namboodiripad. Sumangala എന്ന തൂലികാനാമത്തിൽ അറിയപ്പെട്ടിരുന്നത് ലീല നമ്പൂതിരിപ്പാടാണ്. സാഹിത്യ പഞ്ചാനൻ PK Narayana Pillai, Zachariah Paul Zachariah, VT Vellathiruthy Thazhath Raman Bhattathiripad, Vallathol Narayana Menon, Shri Vyloppilli. Kamala Das, Kamala Surayya എന്നീ പേരുകളിൽ അറിയപ്പെട്ടിരുന്നത് മാധവിക്കുട്ടിയാണ്. മാലി വി മാധവൻ നായർ. CV എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് CV Raman Pillai. Important ആണ്. CV Raman Pillai. Kakkanadan എന്ന തൂലികാനാമത്തിൽ അറിയപ്പെട്ടിരുന്നത് ജോർജ് വർഗീസ്. കാക്കനാടൻ ജോർജ് വർഗീസ്. കാവാലം. കാവാലം നാരായണ പണിക്കർ. ഒന്നിച്ച് തന്നെ പഠിച്ചു വയ്ക്കുക. Kavalam Narayana Panicker. CV Raman Pillai, Kakkanadan George Varghese, Kavalam Kavalam Narayana Panicker. Mooloor എന്ന തൂലികാനാമത്തിൽ അറിയപ്പെട്ടിരുന്നത് S Padmanabha Panicker. Mooloor S Padmanabha Panicker. Kapilan K Padmanabhan Nair. Kapilan എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് K Padmanabhan നായരാണ്. തെറ്റിപ്പോവരുത്. മൂലൂർ S Padmanabha പണിക്കരാണ്. Mooloor S Padmanabha Panicker. Kapilan K Padmanabha Nair. K Padmanabhan Nair. Mooloor S Padmanabha Panicker, Kapilan K Padmanabhan Nair. Prabha എന്ന തൂലികാനാമത്തിൽ അറിയപ്പെട്ടിരുന്നത് വൈക്കം മുഹമ്മദ് ബഷീറാണ്. പ്രഭ എന്ന തൂലികാനാമമായിരുന്നു വൈക്കം മുഹമ്മദ് ബഷീർ സ്വീകരിച്ചിരുന്നത്. Uroob. Uroob PC Kuttikrishnan. Uroob PC Kuttikrishnan. Prabha Vaikom Muhammad Basheer. Ekalavyan. Ekalavyan എന്ന അപരനാമത്തിൽ അറിയപ്പെട്ടിരുന്നത് KM Mathew ആണ്. Ekalavyan KM Mathew. Abhayadev KK Ayyappan Pillai. Abhayadev KK Ayyappan Pillai.
Changampuzha Krishnapillai. Changampuzha Krishnapillai. ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാം. CV Raman Pillai, Kakkanadan George Varghese, Kavalam Narayana Panicker, Mooloor S Padmanabha Panicker, Kapilan K Padmanabhan Nair, Prabha, Vaikom Muhammad Basheer, Uroob, PC Kuttikrishnan, Ekalavyan, KM Mathew, Abhayadev, KK Ayyappan Pillai, Changampuzha Krishnapillai. Changampuzha Krishnapillai.